വാർത്തകൾ വിശദമായി. ബിജെപി സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റി പ്രകടനവും പൊതുയോഗവും നടത്തി. ജബൽപൂരിൽ ക്രിസ്ത്യൻ വൈദികർക്ക് നേരെ ആർഎസ്എസ് സംഘപരിവാർ ശക്തികൾ നടത്തിയ ആക്രമണത്തിലും പെട്രോൾ ഡീസലിന്റെയും പാചകവാതകത്തിന്റെയും വില വർദ്ധിപ്പിച്ച ബിജെപി സർക്കാരിന്റെ നടപടിയിലും പ്രതിഷേധിച്ച് സിപിഎം കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടപ്പുറത്ത് പ്രകടനവും പൊതുയോഗവും നടത്തി. ആനാപ്പുഴയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കോട്ടയിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ പൊതുയോഗം സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ.ആർ. ജൈത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഭയപ്പാടും അക്രമവും ഒക്കെ തന്നെ സൃഷ്ടിച്ചുകൊണ്ട് രാജ്യം ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള വലിയ പ്രവർത്തനം നടത്തുകയാണ്. ഇപ്പൊ നേരത്തെ ഇവിടെ പ്രഭേഷ് സൂചിപ്പിച്ചതുപോലെ ജബൽപൂരിൽ ക്രിസ്ത്യൻ വൈദികർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ട ഒരു സംഭവത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ 2014 അധികാരത്തിൽ വന്ന് 10 വർഷം പൂർത്തീകരിക്കുമ്പോൾ ഏകദേശ കണക്ക് പ്രകാരം ഇന്ത്യ രാജ്യത്ത് 4000-ൽ പരം ക്രിസ്ത്യൻ ആക്രമണങ്ങൾ നടന്നു എന്ന് ഔദ്യോഗികമായ കണക്കാണ്. അതിനെത്രയോ കൂടുതൽ കണക്ക് വേറെ ഉണ്ടാകും. വിവിധ പള്ളികൾ ആക്രമിക്കപ്പെട്ടു, കന്യാസ്ത്രീകളെ ആക്രമിക്കപ്പെട്ടു, വൈദികരെ ആക്രമിക്കുന്നു, കുരിശ് തകർത്തെറിയുന്നു. അങ്ങനെ രാജ്യത്തെ ക്രിസ്ത്യാനികൾക്കെതിരെ വ്യാപകമായ അക്രമം അഴിച്ചുവിടുന്ന പ്രവർത്തനമാണ് പ്രത്യേകിച്ച് വടക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.
ഷീല രാജ്കമൽ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി ടി.പി. പ്രഭേഷ്, നഗരസഭാ ചെയർപേഴ്സൺ സി.വി. ഉണ്ണികൃഷ്ണൻ, എം.എസ്. വിനയകുമാർ, കെ.എ. സലീം എന്നിവർ പ്രസംഗിച്ചു.